പീതാംബരൻ മാഷ് ഈ കാലഘട്ടത്തിൻ്റെ പ്രതിനിധിയൊന്നുമല്ല. ഇപ്പം ഞാൻ എൻ്റെ ഓർമ്മയിൽ, എൻ്റെ അനുഭവത്തിൽ ഞാൻ കാണുന്ന കാലം മുതൽ മിക്കവാറും ഈ ഒരു പഞ്ചായത്ത് ഭരിക്കുക അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലൊക്കെയുള്ള ആൾക്കാരുടെ പല കോമൺ സ്വഭാവങ്ങളുണ്ട്. ആ സ്വഭാവങ്ങളൊക്കെ കുറച്ച് പല രീതിയിൽ പീതാംബരൻ മാഷിലുണ്ട്. ഇത് ഒരു സ്ഥാനത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു അവസ്ഥയ്ക്ക് വേണ്ടിയിട്ട് എന്തും എങ്ങനെയും വഴങ്ങും, എങ്ങനെയും തിരിയും, എങ്ങനെയും മറിച്ചും തിരിച്ചുമൊക്കെ സംസാരിക്കും. അങ്ങനെയുള്ള പ്രകൃതമുള്ള അത് ഈ രാഷ്ട്രീയത്തിലുണ്ടത്. രാഷ്ട്രീയത്തിലെപ്പോഴും ഒരേ അഭിപ്രായം, എനിക്ക് സ്ഥിരമായ അഭിപ്രായമുണ്ട് എന്ന് പറയുന്നത് തന്നെ രാഷ്ട്രീയത്തിൽ നല്ല ജീവിതത്തിലും അബദ്ധമാണ്. അത് ഈ അഭിപ്രായങ്ങൾ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുമല്ലോ. സ്ഥിരമായൊരു അഭിപ്രായം ഉണ്ടെന്ന് പറയുന്നത് വളർച്ച നിലച്ചതിൻ്റെ ലക്ഷണമാണ്. അഭിപ്രായങ്ങൾ മാറണം, അതൊക്കെ ശരി. പക്ഷേ ഇങ്ങനെയുള്ള രാഷ്ട്രീയ ഈ കുതന്ത്രങ്ങളൊക്കെയുള്ള ഒരു ഒരു ക്യാരക്ടറാണ് അത്. ഈ പറഞ്ഞ ഇന്നത്തെ കഥാപാത്രമല്ല അത്. അത് കാലങ്ങളായിട്ട് രാഷ്ട്രീയത്തിലുള്ള കഥാപാത്രങ്ങളുടെ പ്രതിനിധിയാണ്. അല്ലാത്തവരുണ്ട് കേട്ടോ. ഇത് ഇതാണ് നൂറ് ശതമാനം രാഷ്ട്രീയക്കാരുടെ സ്വഭാവം എന്നല്ല ഞാൻ പറഞ്ഞത്. അങ്ങനത്തെ ആൾക്കാരും ഉണ്ട്, അത് പണ്ടും ഉണ്ടായിരുന്നു.
പിന്നെ ഈ ഒരു സമയത്തേക്ക് വരുമ്പോ ആ, പൂക്കാലത്തിലെ ഇട്ടൂപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറാ അത്.
ആ
എങ്ങനെയാണ് ആ നൂറ് വയസ്സുള്ള ആളെ ഇത്ര മനോഹരമാക്കി ആ, അഭിനയിച്ചെടുക്കാൻ കഴിഞ്ഞത്?
അത് ഞാൻ ആ ഒരു ക്യാരക്ടർ മാത്രം എൻ്റെ ഒരു ഞാൻ ഈ കഥാപാത്രങ്ങളെ സമീപിക്കുന്ന രീതി അത് എൻ്റെ വ്യക്തിപരമായ മാത്രമാണ് കാര്യമാണ്. ഞാനൊരിക്കലും, ഞാൻ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, ചിലർ പറയാം കഥാപാത്രം അങ്ങോട്ടായി എന്ന് പറയുന്നുണ്ട്. ഞാനങ്ങനെ കഥാപാത്രമാകാറില്ല. കഥാപാത്രത്തെ എന്നിലേക്ക് എത്തുക ചെയ്യുക. അത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഞാൻ കഥാപാത്രമായിക്കഴിഞ്ഞാൽ ആ കഥാപാത്രം ചെയ്യുന്നതൊക്കെ ഇപ്പം ഞാനൊരു ഗുണ്ടയാകുകയാണെങ്കിൽ ഒരാൾക്കിട്ട് അടിക്കുകയാണെങ്കിൽ ശരിക്കും അടിക്കില്ലേ?
ഉം.
അറ്റ് the same time ഞാൻ ആ അതാ ആ മേക്ക് ബിലീഫാണ്, വിശ്വസിപ്പിക്കലാണ്. ആ കഥാപാത്രമാണെന്ന് വിശ്വസിപ്പിക്ക രീതിയിൽ ഞാൻ പെരുമാറുക. അതാരാ പെരുമാറുന്നത്? ഞാനാ, Vijayaraghavan എന്ന് പറയുന്ന ഈ വ്യക്തിയാണ്. ഞാൻ എപ്പോഴും ക്യാരക്ടേഴ്സിന് ചെയ്യുന്ന ആ കഥാപാത്രങ്ങളുടെ a character is not one but a multitude എന്ന് പറയും. ഒന്നല്ല, പല അംശങ്ങളാണ്. അങ്ങനെ പല അംശങ്ങൾ കൂട്ടിച്ചേർത്ത് ആ കഥാപാത്രം ഞാനെന്ന ക്യാൻവാസിലേക്ക് എത്തിക്കുകയാണ് ചെയ്യും. അത് ഈ പൂക്കാലത്തിലും അത് തന്നെയാണ്. അത് അങ്ങനൊരു അപ്പൂപ്പനാണ് എങ്ങനെയായിരിക്കും? അപ്പോൾ അയാൾ പ്രായം ഈ പത്ത് നൂറ് വയസ്സ്, ഞാനിടയ്ക്ക് നൂറ് വയസ്സുള്ള ആളെ കാണാൻ പോയിരുന്നു. പക്ഷെ അങ്ങേര് എന്താ നാട് നാട്ട് നാടൻ ഭാഷ പറഞ്ഞ പയറ് പോലെ നടക്കുന്ന മനുഷ്യൻ. അപ്പം അത് നമുക്ക് പ്രായം അങ്ങനെ, പക്ഷേ എങ്കിലും അങ്ങനെ അവസ്ഥ ആണെങ്കിൽ ഇപ്പം മേലാഴികയൊക്കെ ഉണ്ട്, നേരിട്ട് പുള്ളിക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല, ആരുടെയെങ്കിലും സഹായം വേണം, പിന്നെ അഡ്വക്കേറ്റിനെ കാണണം, അങ്ങനെ സിറ്റുവേഷൻസ് ഉണ്ടല്ലോ. അപ്പം അതിനൊക്കെ പുള്ളിക്ക് അപ്പോൾ സഹായത്തിന് വടി വേണം. ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ആലോചിക്കുമ്പോഴാണ് ഒക്കെ പല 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 കാര്യങ്ങളുണ്ട്. നൂറ് നൂറ് ചോദ്യങ്ങൾ നമ്മൾ ആ കഥാപാത്രത്തോട് ചോദിക്കും. അയാൾ എവിടെയാണ് പഠിച്ചത്, എവിടെയാണ് വളർന്നത്, ജീവിച്ച സാഹചര്യം എങ്ങനെയാണ്, അങ്ങനെയുള്ള ഒരു അയാളുടെ ജീവിതാവസ്ഥകളുണ്ട്. ആ അവസ്ഥകളിൽ കൂടെയൊക്കെ നമ്മളൊന്ന് ആലോചിക്കുമ്പം നമുക്ക് കിട്ടുന്ന ചില ഉത്തരങ്ങളാണ്. അതാണ് ആ കഥാപാത്രം. അതെല്ലാ കഥാപാത്രങ്ങളും ഞാൻ അതുപോലെ തന്നെയാണ്. മിക്കവാറും ഞാൻ അതിൻ്റെ ഒരു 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 ചിത്രകാരൻ ചിത്രം വരയ്ക്കുമ്പോൾ അയാളുടെ മനസ്സിലൊരു രൂപം ഉണ്ടാവുമല്ലോ തീർച്ചയായിട്ടും. ഇപ്പം നമ്മ എന്നെ കണ്ടിട്ട് ഒരാൾ കണ്ട് അയാൾ പോയി മാറി നിന്നിട്ടാണ് പടം വരയ്ക്കുന്നത്. പക്ഷെ അയാളുടെ മനസ്സിൽ എൻ്റെ രൂപം, എൻ്റെ മൂക്കും കണ്ണും മുടി ഒക്കെ അയാൾക്ക് എവിടേക്കോ സ്ട്രൈക്ക് ചെയ്യും. അതാണ് ചിത്രമായിട്ട് വരുന്നത്. അതുപോലെ തന്നെയാണ് ഞാൻ ഇപ്പോൾ ഒരു കഥാപാത്രം ചെയ്യുമ്പോഴും ആ ഒരു കഥാപാത്രം ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ഏകദേശം ഒരു രൂപം ഉണ്ടാകും. അതനുസരിച്ച് ഞാനത് അതിനെ സൃഷ്ടിക്കുന്നത്.